അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹി. അമ്മാ ബഅദ്. ഫിഖ്ഹ് പാഠം നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. കുഞ്ഞ് ജനിച്ച് ഏഴാം ദിവസമാണ് അഖീഖ നിർവഹിക്കൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. വലഫ്ളലു അൻ യകൂന ഫിൽ യൗമി സാബിഅ എന്ന് കാണാം കിതാബുകളിൽ. ഏഴാം ദിവസമാണ് അഖീഖ അറവ് അഫ്ളൽ. അതിനു മുമ്പും അതിനു ശേഷവും ഒക്കെ നിർവഹിക്കാമെങ്കിലും ഏറ്റവും ശ്രേഷ്ഠമായത് കുഞ്ഞ് ജനിച്ചിട്ട് ഏഴാമത്തെ ദിവസമാണ്. ഏഴാം ദിവസം തന്നെയാണ് കുഞ്ഞുങ്ങൾക്ക് പേര് വെക്കലും അതുപോലെ മുടി കളയലും ആൺകുട്ടിയാണെങ്കിൽ ചേലാകർമ്മം ചെയ്യലുമെല്ലാം ഏഴിൻ്റെ അന്നാണ് സുന്നത്ത്. ഏഴിൻ്റെ അന്ന് എന്ന് പറയുമ്പോൾ പ്രസവിച്ച ദിവസം ഉൾപ്പെടെ ഏഴാമത്തെ ദിവസമാണോ, അതല്ല പ്രസവിച്ച ദിവസം കൂട്ടാതെയാണോ ഏഴാമത്തെ ദിവസം? അത് വയദ്ഖുലു യൗമുൽ വിലാദ എന്ന് കാണാം. വയദ്ഖുലു യൗമുൽ വിലാദ ഫിൽ ഹിസാബ് ഇൻ കാനത്ത് ഖബ്ലൽ ഗുറൂബ്. അസ്തമാനത്തിന് മുമ്പ് ആണ് പ്രസവമെങ്കിൽ ആ ദിവസത്തെ ഏഴിൽ ഉൾപ്പെടുത്തിയാണ് എണ്ണേണ്ടത്. അതായത് തിങ്കളാഴ്ച പകൽ, ഉദാഹരണത്തിന് പറയാം, തിങ്കളാഴ്ച പകൽ ജനിച്ചു എന്നാൽ തിങ്കളാഴ്ച ഉൾപ്പെടെ ആണ് ഏഴ് ദിവസം എണ്ണി പൂർത്തിയാക്കേണ്ടത്. തിങ്കളാഴ്ച ഒന്ന് എണ്ണിയിട്ട് ഏഴാമത്തെ ദിവസമാണ് ഈ കർമ്മങ്ങളൊക്കെ നിർവഹിക്കേണ്ടത്. ഇനി മഗ്‌രിബ് കഴിഞ്ഞു പോയി രാത്രി സമയത്താണ് കുട്ടി ജനിക്കുന്നത്. അപ്പോൾ തിങ്കളാഴ്ച അസ്തമിച്ച ശേഷം ആണ് കുട്ടി ജനിക്കുന്നതെങ്കിൽ തിങ്കളാഴ്ച എണ്ണത്തിൽ ഉൾപ്പെടുത്തരുത്. ചൊവ്വ മുതൽ എണ്ണിയിട്ട് ഏഴാമത്തെ ദിവസമാണ് ഈ വക കാര്യങ്ങളൊക്കെ നിർവഹിക്കേണ്ടത്. എന്നാൽ ചേലാകർമ്മം ചെയ്യപ്പെടു ചെയ്യുന്നിടത്ത് അവിടെ പ്രസവിച്ച ദിവസം കൂട്ടാതെയാണ് എണ്ണേണ്ടത് എന്നാണ്. പകൽ സമയത്ത് പ്രസവിച്ചാലും ആ ദിവസം എണ്ണത്തിൽ കൂട്ടുകയില്ല. അതിനുശേഷമുള്ള ദിവസം മുതലാണ് എണ്ണിത്തുടങ്ങേണ്ടത്.
ഈ കാര്യം കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പ്രത്യേകം രേഖപ്പെടുത്തിയതായി കാണാൻ സാധിക്കും. അപ്പോൾ അഖീഖ നിർവഹിക്കലും മുടി കളയലും അപ്രകാരം തന്നെ പേര് വെച്ച് കൊടുക്കലും പേര് വിളിക്കലും ഖിത്താൻ ചേലാകർമ്മം ചെയ്യലുമെല്ലാം കുട്ടി ജനിച്ച് ഏഴാമത്തെ ദിവസത്തിലാണ് ഏറ്റവും അഫ്ളലായിട്ടുള്ളത് എന്ന് എല്ലാ ഫിഖ്ഹിൻ്റെ കിതാബുകളിലും നമുക്ക് കാണാൻ സാധിക്കും. ഈ ഏഴാമത്തെ ദിവസം കണക്കാക്കുന്നിടത്തുള്ള ഈ ഒരു മസ്അല കൂടി എല്ലാവരും മനസ്സിലാക്കണം. അതായത് പകൽ സമയത്താണ് ജനിച്ചതെങ്കിൽ മാത്രമേ ആ ദിവസത്തെ ഏഴിൽ കൂട്ടി എണ്ണുകയുള്ളൂ. രാത്രി അഥവാ മഗ്‌രിബിന് ശേഷമാണ് ജനിച്ചതെങ്കിൽ ആ ദിവസം കൂട്ടാതെയാണ് എണ്ണേണ്ടത്. ചേലാകർമ്മം ചെയ്യുന്നിടത്ത് ഏഴാമത്തെ ദിവസം കണക്കാക്കുന്നത് കുട്ടി പകൽ ജനിച്ചാലും രാത്രി ജനിച്ചാലും ജനിച്ച ദിവസം കൂട്ടാതെയാണ് എണ്ണി തുടങ്ങേണ്ടത് എന്നുകൂടി കൃത്യമായി മനസ്സിലാക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.